മതിലകം മൂന്നാമത് പൈതൃകം ജലോത്സവത്തിൽ താണിയനും മടപ്ലാത്തുരുത്തും ജേതാക്കളായി. മത്സരത്തിലെ എ വിഭാഗത്തിലാണ് ക്രിസ്തുരാജ് ബോട്ട് ക്ലബിന്റെ താണിയൻ ഒന്നാം സ്ഥാനം നേടിയത്. സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ബി ഗ്രേഡ് വിഭാഗത്തിൽ കെ ബി സി കുറുങ്കോട്ട ക്ലബിന്റെ മടപ്ലാത്തുരുത്ത് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ പി ബി സി പുളിയന്തുരുത്ത് തുഴഞ്ഞ് ജിബി തട്ടകൻ രണ്ടാമതായി ഫിനിഷ് ചെയ്തു. E T Tyson M L A ജലമേള ഉദ്ഘാടനം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സമാപന സമ്മേളനവും ഉദ്ഘാടനവും സമ്മാനദാനവും മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നിർവഹിച്ചു. വാർഡ് മെമ്പറും വർക്കിംഗ് ചെയർമാനുമായ ഒ എ ജെൻറിൻ അധ്യക്ഷനായി.
പൈതൃക പദ്ധതി, അതിന്റെ ഭാഗമായി നമുക്കിത് ഇങ്ങനൊരു കലോത്സവം വളരെ മെച്ചപ്പെട്ട അർത്ഥത്തിൽ നടത്തണമെന്ന് പണ്ട് ഒരു ആലോചന ഉണ്ടായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. എന്നാൽ ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ പൈതൃകം ജലോത്സവം എന്ന പേരിൽ ഇവിടെ നല്ല രീതിയിൽ, നേരത്തെ പറഞ്ഞ ജെൻഡറും പറഞ്ഞ സാമ്പത്തിക വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നന്നായി സംഘടിപ്പിക്കുകയാണ്.